മെരുകതാ, മെരുക് കാണുന്നുണ്ടോ? മെരുക് ഇതാക്കണ മെരുകിന്റെ കുട്ടി എങ്ങനെ ചാടിയതാണ് അങ്ങോട്ട്. നമ്മളെ ഓടിന്റെ ഉള്ളിൽ പാർക്കുണ്ട് വലി. തള്ള ഇങ്ങനെ കൊണ്ടുവരാൻ വരാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ കണ്ടിട്ടാ തോന്നുന്നു പേടിച്ച് ഇങ്ങനെ അപ്പുറത്ത് നിൽക്കുകയാണ്. ഇത് കുട്ടിയാണ്. കുട്ടീനെ എത്ര വലിപ്പമുണ്ട്, അപ്പൊ തള്ള എത്ര വലിപ്പമുണ്ടാവും. ഇതാ പോണ്, ഇതാ പോണ് കുട്ടി. പാവം, എങ്ങനെ മേലിന് ചാടിയതാണ്. പേടിച്ച് നിൽക്കുകയാണ് പാവം. തള്ളപ്പ വരീക്കാലം മറ്റേ ചെടിയിൽ നിന്ന് മറ്റേ ചെടിക്ക് അങ്ങനെ അങ്ങനെ പോവുകയാണ്. തള്ള വരുന്നുണ്ട്, ഇപ്പൊ കൊണ്ടുപോകും. പോയോ? തള്ളുണ്ട് അപ്പുറത്തില്ലേ? ഇപ്പൊ കൊണ്ടുപോകും, കടിച്ചു കൊണ്ടുപോകും. ഇപ്പോ ചാമ്പക്കന്റെ അവിടെതാ, അവിടെ ഉണ്ടടി. മെരുങ്ങന്റെ കുട്ടി കണ്ടോ? കുട്ടി കുട്ടി പിന്നെ കൊണ്ടുപോകാൻ തള്ള വരുന്നുണ്ട്. ഞങ്ങളെ കണ്ട് പേടിച്ച് നിൽക്കാണ്. ഈ കുട്ടി തന്നെ നല്ല പേടിച്ചിക്കണ്. ഞങ്ങളിനി മാറി നിന്നാൽ തള്ള വന്ന് കൊണ്ടുപോകും. മേലെ നിന്ന് ഇങ്ങനെ നോക്കണുണ്ട് തള്ള. ഇടക്കിടക്ക് പാളിയൊക്കെ ഉണ്ട്. കണ്ടോ, ചെറിയ കുട്ടിയാണ്. മേ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല മേലെ ചാടിയിട്ട്. നമ്മൾ നോക്കി ചെടിച്ചട്ടിയിൽ നമ്മളെ ഗ്രോ ബാഗിന്റെ ഉള്ളിൽ കയറിയേക്കാണ് കുട്ടി. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നുരുളുക. കാണാനൊക്കെ നല്ല രസമുണ്ട്. പാവം പേടിച്ചിക്കണ് നമ്മളെ കണ്ട് കണ്ട്. പൊയ്ക്കോട്ടെ. ഉള്ള വരുന്നുണ്ട്. ഇപ്പൊ വന്ന് പാളി വെക്കും. ഇവിടെ നേരത്തെ വന്ന് പാളി വെക്കി. ഇനിയും കൊണ്ടുപോയി ഓടണടി, കൊണ്ടുപോയി തോന്നണ്. അതിനെ കാണാല്ല, കാണാനല്ലോ. കൊണ്ടുപോയോ? ആ, അങ്ങനെ അവിടെ അളകണ്, അക്കണ അക്കണ് തള്ള തള്ള അക്കണ് തള്ള. എടി തള്ളതാ. ആ മേലക്ക് ചാടിയോ? ഇല്ലല്ല, മേലക്ക് ചാടിപ്പോയി. ഹോസ്പിറ്റൽ കയറി. കുട്ടി ബാങ്ക് കൊടുക്കുമ്പോ മുണ്ടണില്ലട്ടപ്പോ. നല്ല ജന്തുക്കളാണ് ബലി. ആ ഓ ബാങ്ക് കൊടുക്കണ്ടപ്പോ സുബഹി ബാങ്ക്. അപ്പൊ കുട്ടി ഒച്ച ഉണ്ടാക്കൽ നിർത്തി.
എന്തായാലും തള്ള വന്ന് കൊണ്ടേക്കണിട്ടപ്പോ ഇപ്പൊ കാണാനല്ല അവിടെ. തള്ള വന്ന് കൊണ്ടേക്കണ്. നമ്മളെ ഫോണിൽ ചാർജ് കഴിഞ്ഞും ചെയ്തേക്കണ്. ഏതായാലും അൽഹംദുലില്ലാ, ഒരു രക്ഷപ്പെട്ടല്ലോ.